ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് ദിവസമായി നിങ്ങൾ വീഡിയോസൊന്നും കാണുന്നുണ്ടാവില്ല. പ്രധാന കാരണം ഭയങ്കര തിരക്കായിട്ടാണ് കേട്ടോ. എല്ലാ ദിവസവും കുഞ്ഞുങ്ങളുടെ അടുത്ത് പോകുന്നുണ്ട്, പക്ഷേ അതൊരു വീഡിയോ ആയിട്ട് നിങ്ങളിലേക്ക് എത്തിക്കാൻ എനിക്ക് പറ്റുന്നില്ല. ഞാനിന്നൊരു ചായ കുടിക്കാൻ കയറിയതാണ്. അതിന് ശേഷം ദാ നമ്മൾ ചോറ് വാങ്ങിക്കാൻ വന്നു. ഒത്തിരി ലേറ്റായ കാരണം ചോറ് വളരെ കുറച്ചാണ് കിട്ടിയത്. അപ്പം നമ്മളുടെ എലിമോൾക്ക് മീൻ മുട്ട ചോദിച്ചിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ എലിമോൾക്ക് എന്തായാലും മുട്ട പുഴുങ്ങിയത് കൊടുക്കണം. പിന്നെ മീൻചാറും നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു മുട്ടയാണ് കേട്ടോ നമുക്ക് കിട്ടിയത്. അപ്പം ആ മുട്ട ഞാൻ പൊട്ടിച്ച് ചേർത്തിട്ടുണ്ട് നമ്മുടെ എലിക്കുഞ്ഞിന് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം എല്ലാവരും വീഡിയോ ഇടുമ്പോൾ തന്നെ കാണാൻ ശ്രമിക്കണം. അതിന് ശേഷം ഞാൻ നമ്മുടെ ജൂലി ടൂവിനെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. കുറച്ച് ദിവസമായി ഞാൻ അവൾക്ക് ആഹാരമൊക്കെ കിട്ടുന്നത്. എന്നാലും ഞാൻ നമ്മുടെ കുഞ്ഞുങ്ങളെ എല്ലായിടത്തും എല്ലാ സ്ഥലത്തും എപ്പോഴും പോകാറുണ്ട്, അവർക്ക് എന്തെങ്കിലും അസുഖമോ കാര്യങ്ങളോ ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. അത് കാരണം കൊണ്ടാണ് കേട്ടോ കൃത്യമായിട്ട് എനിക്ക് വീഡിയോ ഇടാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് സത്യം. എനിക്ക് വാച്ച് അവർ പോലും ഇല്ല. നിങ്ങളെല്ലാവരും സഹകരിക്കണം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ട എന്നെ സഹായിച്ചാൽ മതി. പിന്നെ അതാ അവൾക്ക് ഞാൻ ചോറ് കൊടുത്തു കേട്ടോ. അവളുടെ കുഞ്ഞുങ്ങളെ എവിടെയോ അവിടെയുണ്ട്, പക്ഷേ എനിക്ക് കുഞ്ഞുങ്ങളെ കാണാൻ പറ്റിയില്ല. അവൾ കാണിച്ചു തന്നില്ല കേട്ടോ. ഞാൻ കുറത്തിരി ചോദിച്ചു, അല്ലെങ്കിൽ അവൾ എന്നെ കുഞ്ഞുങ്ങളെ കൊണ്ട് കാണിച്ചു തരാറുണ്ട്. ചിലപ്പോൾ അവിടെ സേഫ് അല്ലായിരിക്കും, അവിടെ പണികളൊക്കെ നടക്കുന്നുണ്ട്, അതുകൊണ്ടാണെന്ന് അറിയില്ല. എൻ്റെ കൂടെ വരാൻ കൂട്ടാക്കിയില്ല കക്ഷി. അതിനുശേഷം നമ്മുടെ ഡാഷ് കുഞ്ഞിൻ്റെയും നമ്മുടെ നാടൻ കുഞ്ഞിൻ്റെ അടുത്താണ് വന്നത്. ആഹാരം കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം കുറച്ച് ചോറാണ് അവർ രണ്ടാൾ ചോറ് വളരെ കുറച്ചാണ് കഴിക്കുന്നത്. ഇവർക്ക് എന്താണെന്ന് വെച്ചാൽ സ്നാക്സും ബിസ്ക്കറ്റൊക്കെ കിട്ടി തുടങ്ങിയാൽ ഇവർ ചോറ് കഴിക്കത്തില്ല. പല സ്ഥലത്തും അങ്ങനെയാണ്. പലർക്കും അറിയില്ല ഇവർക്ക് ബിസ്ക്കറ്റൊന്നും അധികം കഴിക്കാൻ പാടില്ല, മധുരം കഴിക്കാൻ പാടില്ല എന്ന്. പലരും 10 രൂപയുടെ പാർലേജി ബിസ്ക്കറ്റാണ് വാങ്ങിച്ചു കൊടുക്കുക. പിന്നെ ഞാനതുപോലെ കുഞ്ഞിന് ഡോഗ് ഫുഡ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് ഞാൻ കുതിർത്തിയാണ് കൊണ്ടുവന്നത്. കാരണം കനത്ത ചൂടാണ്. പിന്നെ ഡ്രൈ ഫുഡ് കൊടുക്കുമ്പോൾ നമ്മൾ വീട്ടിൽ വളർത്തുന്ന ഡോഗായാലും പുറത്തുള്ളവരായാലും നമ്മൾ കുതിർത്തിയിട്ട് നല്ല കൊടുക്കണം. അല്ലെങ്കിൽ ധാരാളം വെള്ളം കുടിപ്പിക്കാൻ ശ്രമിക്കണം. അല്ലെങ്കിൽ അവരുടെ കിഡ്നീനെയൊക്കെ അത് ബാധിക്കും കേട്ടോ. അപ്പോൾ അത് കാരണം കൊണ്ട് നല്ലപോലെ കുതിർത്തിയാണ് കൊണ്ടുവന്നത്.
ആ പൂച്ചേനെ ഭയങ്കര ജീവന.
അപ്പോൾ അവൾ ദേ കണ്ട ആഹാരം കഴിച്ചതിന് ശേഷം വിശ്രമിക്കണ്ട.
ഞാൻ ഒരു ദിവസം വന്നപ്പോ
ഭയങ്കര സ്നേഹമാണ്.
ഏ
അപ്പോൾ പലരും ഈ ബിസ്ക്കറ്റ് വാങ്ങിച്ചു കൊടുക്കുന്ന നേരം കൊണ്ട് ഒരു പാക്കറ്റ് അവലൊക്കെ വാങ്ങിച്ചു കൊടുത്താൽ അത് മറ്റുള്ള കുഞ്ഞുങ്ങൾക്കും കൊടുക്കാം, വലിയൊരു ഉപകാരമാണ്.
ആ ആ
കണ്ടോ നമ്മുടെ പോപ്പി കുഞ്ഞിൻ്റെ സ്നേഹം കണ്ടോ. പോപ്പി കുഞ്ഞിന് ഇതുപോലെ തന്നെ ഡോഗ് ഫുഡ് ഞാൻ പാലൊഴിച്ച് കുതിർത്തിയുണ്ട് കൊണ്ടുവന്നത്. അവന് ഇടയ്ക്ക് പോകുമ്പോൾ ഞാൻ നല്ല രീതിയിലുള്ള ഫുഡാണ് കൊടുക്കാറ്. അവന് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കിട്ടൽ കുറവാണ്. അപ്പം ഞാൻ മുട്ട പുഴുങ്ങിയത് അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ കൊടുക്കാറ്. പിന്നെ ഈ ചിക്കനും എല്ലൊക്കെ കൊടുക്കാൻ എനിക്ക് പേടിയാണ്. പിന്നെ പെട്ടെന്ന് ചാടി വീണ് കഴിക്കുന്ന കാരണം വല്ല തൊണ്ടയിൽ പോകുമെന്നുള്ള ഭയം കൊണ്ട് ഞാനിപ്പോൾ ഇങ്ങനെയുള്ള കൊടുക്കുന്നത്. കാരണം മുമ്പ് ഞാൻ 2-3 പ്രാവശ്യം ഇറച്ചിയുടെ പീസും അതുപോലെ എല്ലൊക്കെ കൊടുത്തായിരുന്നു. ആൾ ചാടി കയറി വിഴുങ്ങുകയാണ് അതുണ്ടായത്. പിന്നെ ഇവനെ ഇതുപോലെ തുടലിട്ടിരിക്കുന്ന പോലെ പല വീടുകളിലും ഡോഗുകളെ വീട്ടിൽ നിന്ന് കൂടിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തിറക്കാറില്ല. ഇതിപ്പോൾ അവനെ അഴിച്ചു വിടാറില്ല എന്നുള്ളൂ. പക്ഷേ അവന് അത്യാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടാനും കുരയ്ക്കാനും കാഴ്ചകൾ കാണാനൊക്കെ പറ്റുന്നുണ്ട്.
വീടുകളിൽ തന്നെയും പലരും കുഞ്ഞുങ്ങളെ വളർത്തുമ്പോൾ കൂടിൻ്റെ ഉള്ളിൽ തന്നെയാണ് കേട്ടോ.
അവൻ ഹാപ്പിയാണ്. അഴിച്ച് അധികം ഇവർ വിടാറില്ല, കാരണം അവിടെ മതിൽക്കെട്ടൊന്നും ഇല്ലാത്തതുകൊണ്ടാണ്.
അപ്പോൾ ഇതുപോലെ ഒരു ചങ്ങല ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർക്ക് ഓടാനും ചാടാനുള്ള ഒരു സ്വാതന്ത്ര്യമെങ്കിലും കിട്ടും.
പിന്നെ ചുറ്റുവട്ടം കോഴികളൊക്കെ വളർത്തുന്നുണ്ട്. അപ്പോൾ അത് പറയാൻ കാരണം പലരും വീടുകളിൽ ദുരിതപൂർണ്ണമായിട്ടാണ് കുഞ്ഞുങ്ങളെ വളർത്തുന്നത്.
അങ്ങനെ എല്ലാവരും ചെയ്ത് കൊടുക്കുക. പിന്നെ അതിന് ശേഷം നമ്മൾ
അപ്പോൾ ഒരു ചങ്ങല ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരു മരത്തിലൊക്കെ കെട്ടിയിട്ട് കൊടുത്താൽ അവർക്ക് സുഖമാണ്. ഇനി സിൽക്ക് മോളുടെ അടുത്തൊന്ന് പോകണം.
ഇടാലോ.
ഞാൻ എന്റെ വീട്ടിലെ ഇതൊന്നും ഉണ്ടാവില്ല.
അതെ.
കത്തി പൂച്ചയുണ്ടായിരുന്നു, നല്ലൊരു പൂച്ച, വണ്ടി തട്ടി.
അതെ.
ഞാനതിനെ ഭയങ്കരമായിട്ട് കൊണ്ടുവരുന്നാ.
അതെ.
പക്ഷെ ഈ അടുത്തത് പൂച്ച, പിന്നെ പട്ടി വീട്ടില് പണ്ട് തൊട്ടില്ല.
സിലുക്ക് മോള് ആ പാട്ടൊക്കെ കേട്ട് ഫാനിൻ്റെ കീഴിൽ ഇങ്ങനെ കിടക്കണം കേട്ടോ. ഈ കടയിൽ അവൾ വന്ന് എപ്പോഴും കിടക്കാറുണ്ട്. ഭയങ്കര ചൂടാണ്. അപ്പോൾ അവൾക്ക് ഇവിടെ ഫാനിൻ്റെ ചുവട്ടിൽ കിടക്കാനാണ് കേട്ടോ. എന്നെ കണ്ടപ്പോൾ എഴുന്നേറ്റ് തലോടി കൊടുക്കാനാണ് കേട്ടോ. അവൾക്ക് ഞാൻ തലോടി തഴുകി ഇങ്ങനെ കൊടുക്കാറുണ്ട്, മസാജ് ചെയ്ത്. ഭയങ്കര ഇഷ്ടമാണ്. ആഹാരമൊന്നും കൊടുത്താൽ അവൾ കഴിക്കത്തില്ല. ആഹാരമൊക്കെ അവൾക്ക് എപ്പോഴും കിട്ടുന്നുണ്ട് വീടുകളിൽ നിന്നും. പിന്നെ അവൾക്ക് ഈ പറഞ്ഞ സ്നാക്സ് ഉണ്ട് കൂടുതൽ ഇഷ്ടം. ബിസ്ക്കറ്റ് വാങ്ങിച്ചു കൊടുക്കുന്നവരുണ്ട്. പിന്നെ ഈ ചുമന്ന മണ്ണിൽ പോയി കിടന്നിട്ടാണ് ഇങ്ങനെ കുളിപ്പിക്കാൻ ഇതുവരെ നമുക്ക് പറ്റിയിട്ടില്ല. പിന്നെ അവൾക്ക് കൂടുതലും ആണുങ്ങളോടാണ് കേട്ടോ സ്നേഹം കൂടുതലും. പിന്നെ കണ്ട് ഇങ്ങനെ ചിരിച്ച് കിടക്കണം കേട്ടോ, ഭയങ്കര തളർച്ചയായിട്ട്. പിന്നെ അതാ നമ്മുടെ രാജപാളയം ഡോഗാണ്. അവന് നമ്മൾ മെഡിസിൻ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ കുറേ നാളായിട്ട് അവനെ കാണാൻ കിട്ടാറില്ല. പക്ഷെ അവന് ആഹാരം കിട്ടുന്നുണ്ട്. അവിടെ ഒരു ചേട്ടൻ ഹോട്ടലിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അദ്ദേഹം അവന് ആഹാരം കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ കുറേ നാളായിട്ട് ഇവൻ കിടക്കുന്ന സ്ഥലത്തില്ല. അവിടെയൊക്കെ ഞാൻ അന്വേഷിച്ച് ചെല്ലാറുണ്ട്. പിന്നെ ചൊറിച്ചിലൊക്കെ കൂടുതൽ വന്നിട്ടുണ്ട്. അതിനുള്ള മെഡിസിൻ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ വളരെ അളവ് കുറച്ചാണ് അവന് സിംബാരിക്കൊക്കെ കൊടുത്തത്. കാരണം ഇവർ വെള്ളം കുടിക്കലും അതുപോലെ കുറവായതുകൊണ്ട് എനിക്ക് ഇവനും അതുപോലെ തന്നെ നമ്മൾ ശോശുവിനും വളരെ അളവ് കുറച്ചാണ് കൊടുത്തത്. അതാണ് ഡോഗ് ഫുഡ് തന്നെയാണ് അവന് ഇഷ്ടം, കൊടുത്തിട്ടുണ്ട്. മണ്ണിൽ പോയി കിടക്കുന്നത് കൊണ്ടാണ് കേട്ടോ അവിടെ ഒരു കുഴി കുഴിച്ചിട്ട് ആ മണ്ണിലാണ് അവൻ പോയി കിടക്കുന്നത്. കൂടുതലും ആൾക്കാർ ബിസ്ക്കറ്റും സ്നാക്സൊക്കെ കൊടുത്തിട്ടാണ് അവർക്ക് ഇതുപോലെ സ്കിൻ പ്രോബ്ലം വരുന്നത്. ഇവന് ആദ്യമൊന്നും സ്കിൻ പ്രോബ്ലം വലിയ തോതിലുണ്ടായിരുന്നില്ല. പിന്നെ അതാ നമ്മുടെ ശോശൂട്ടാ. ശോശുവിനെ ഞാൻ അവിടെ എങ്ങും കാണാണ്ട് അന്വേഷിച്ച് വന്നതാണ്. അപ്പോൾ ഇവിടെ ഒരു ചെറിയ ചിപ്സിൻ്റെ കടയുണ്ട് കേട്ടോ. ഇത് റോഡാണ്. അപ്പോൾ ഇങ്ങോട്ട് കയറി വന്ന് ഞാൻ ഇവളെ ശുശു എന്ന് പറഞ്ഞ് വിളിച്ചു. ഇവൾ കിടക്കുന്ന സ്ഥലം ദേ കണ്ട, ഈ ചാക്കിൻ്റെ ഒക്കെ ഇടയിൽ ഒരു ഗ്യാപ്പുണ്ട്, അവിടെ ഉണ്ട്. തണവ് തേടി വന്ന് കിടക്കുന്നതാണ്. ഇതിൻ്റെ മുകളിൽ ഹിന്ദിക്കാരാണ് താമസിക്കുന്നത്. അപ്പോൾ ഇവിടെ വേറൊരു കടയുണ്ട് ചിപ്സിൻ്റെ തന്നെ. അപ്പോൾ അവർക്ക് വലിയ ഇഷ്ടമൊന്നുമല്ല അവിടെ കിടക്കുന്നത്. എന്നാലും കുഞ്ഞറിയാതെ അവിടെ പോയി കിടക്കും. കാരണം ഇവൾ കിടന്നിരുന്ന സ്ഥലത്ത് ഭയങ്കര ചൂടാണ്, അമ്പലത്തിൻ്റെ പരിസരം. പിന്നെ അവിടെയൊക്കെ അവർ വൃത്തിയാക്കിയ ഉത്സവമൊക്കെ ആയതുകൊണ്ട് കക്ഷി ഇതിൻ്റെ അടിയിൽ തന്നെയാണ്. ഞാനിവിടെ വന്ന് അവളെ വിളിച്ചുകൊണ്ട് പോയി. ഇവിടെ വെച്ച് കുറച്ച് ഡോഗ് ഫുഡ് കൊടുത്തു കേട്ടോ. പിന്നെ അതാ അപ്പോൾ അവൾക്കും ഇതുപോലെ തന്നെ ഈ ബിസ്ക്കറ്റെല്ലാം കൊടുത്തിട്ടാണ് കേട്ടോ അവൾ മധുരം അധികം കഴിക്കാൻ പാടില്ല. അപ്പോൾ ഇവൾക്കും ഇതുപോലെ തന്നെ ബിസ്ക്കറ്റൊക്കെയാണ് ആൾക്കാർ കൂടുതൽ കൊടുക്കുന്നത്. അവൾ നല്ലപോലെ മധുരം കഴിക്കും എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഞാൻ അവൽ നല്ലപോലെ കൊടുത്തു. അവൾക്ക് അയൺ കുറവുണ്ട്. കാരണം ധാരാളം മണ്ണ് തിന്നുന്നെന്ന് അവിടെ ഒരു ചേച്ചി എന്നോട് പറഞ്ഞു, മണ്ണ് ഇവൾ തിന്നുന്നെന്ന്. ഞാൻ അവൽ വാങ്ങിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവൽ അയണ് വളരെ നല്ലതാണ്. അപ്പോൾ നിങ്ങൾ കാണുന്നവർ ബിസ്ക്കറ്റ് അധികം കൊടുക്കരുത്, കുഞ്ഞുങ്ങൾക്ക് മധുരം കഴിക്കാൻ പാടില്ല. പിന്നെ അതാ നമ്മുടെ ഇവർക്കൊന്നും ഭക്ഷണം കൊടുക്കുന്ന വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല കേട്ടോ. കാരണം ഒരാൾക്ക് ഭക്ഷണം കൊടുത്തു കഴിഞ്ഞാൽ ഉടനെ തന്നെ അടുത്ത ആൾ തലയുയർത്തി അടുത്ത ആളുടെ പ്ലേറ്റിലേക്കാണ് പോകുന്നത്. അപ്പോൾ വളരെ ശ്രദ്ധിച്ച് വേണം കൊടുക്കാൻ. ആഹാരമൊക്കെ കഴിഞ്ഞ് വിശ്രമിക്കുകയാണ്. പിന്നെ ഇവർക്കെല്ലാം ആഹാരം കിട്ടിയിരുന്നതാണ്. പക്ഷേ നമ്മുടെ കറുത്ത സുന്ദരിക്ക് ആഹാരം കണ്ട അവൾക്ക് കൊടുക്കാൻ പറ്റാത്തൊരു സാഹചര്യം വന്നതുകൊണ്ട് ഞാനൊരു സ്ഥലത്ത് കയറി അന്ന് ഭക്ഷണം കൊടുക്കുന്നതാണ്. അപ്പോൾ അങ്ങനെയാണ് ഇവർക്കും കൂടി കൊടുക്കേണ്ട ഒരു പങ്ക് അവർക്കും കൂടി കൊടുത്തു. അവളിതാ മിടുക്കത്തിയായിട്ടുണ്ട് കേട്ടോ. അവൾക്ക് മെഡിസിൻ സിംപാരിക്ക് കൊടുത്ത 2-3 ദിവസത്തിനുള്ളിൽ തന്നെ നല്ല വ്യത്യാസം ഉണ്ടായിരുന്നു കേട്ടോ.
മറ്റുള്ളവർക്കെല്ലാം അവൾ വളരെ കുറച്ച് കൊടുത്തത്. കാരണം ഇവൾക്ക് അവിടെ ആഹാരം കൊടുക്കാൻ ഞാനൊരു ചേട്ടനെ ഏൽപ്പിച്ചിരുന്നു അവിടെ പ്രശ്നങ്ങളുണ്ടായപ്പം. മറ്റുള്ള കുഞ്ഞുങ്ങൾക്കൊക്കെ ആഹാരം കിട്ടുന്നുണ്ട്. അപ്പോൾ ഇവൾക്ക് മാത്രമാണ് ആഹാരം കിട്ടാതിരുന്നത്. ഇപ്പം നല്ല മിടുക്കത്തിയായിട്ടോ, മെഡിസിൻ കഴിച്ച് 3-4 ദിവസത്തിനുള്ളിൽ നമുക്ക് അവൾക്ക് നല്ല ചേഞ്ച് ഉണ്ട്. പിന്നെ നമ്മുടെ എലിമോളുടെ അടുത്ത് വന്നാണ്. എലിമോളിപ്പോൾ അവിടെ നിന്ന് കുറച്ചും കൂടി മുമ്പോട്ടൊക്കെ മൂവ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. മുമ്പ് അവൾ പേടിച്ച് കിടന്നിരുന്ന സ്ഥലത്തുനിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും മാറാറുണ്ടായിരുന്നില്ല. ഇപ്പോൾ കുറച്ച് വ്യത്യാസമായി. 2 മാസത്തിൽ കൂടുതലായി അവൾ നമ്മളോടൊപ്പം. അവൾക്ക് നമ്മളിതുപോലെ ഡോഗ് ഫുഡ് ഞാൻ കുതിർത്തിയിട്ടാണ് കൊടുത്തേക്കുന്നത് കേട്ടോ. പാവം അവിടെ മണ്ണിലൊക്കെ കിടന്ന് ആ ദേഹം മുഴുവനും അഴുക്കായിരിക്കുകയാണ്.
കണ്ടില്ലേ?
ഒന്ന് കുളിപ്പിച്ച് കൊടുക്കാൻ പറ്റിയിട്ടില്ല. കളറ് തന്നെ മാറിയിരിക്കുകയാണ് അവളുടെ. അപ്പം ഇതുപോലെ ഉപേക്ഷിക്കപ്പെടുന്ന കുഞ്ഞുങ്ങളുടെ കാര്യം ഭയങ്കര കഷ്ടമാണ്. കാരണം അവർ ആ രീതിയിൽ കെയർ ചെയ്തില്ലെങ്കിൽ പിന്നീട് നമ്മൾ ഒരുപാട് ഭക്ഷണം മാത്രം പോരാ അവർക്ക്, ഇങ്ങനെയൊക്കെ അസുഖം വന്ന് വല്ലാത്തൊരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാൻ അവളുടെ ഫുഡാണ് കേട്ടോ ഇത്. അവൾക്ക് അവലും അതുപോലെ ഡോഗ് ഫുഡും വാങ്ങിച്ച് ഞാൻ അവിടെ ഒരു കമ്പിയിൽ തൂക്കിയിടാറുണ്ട്. പാവം എലിമോൾക്ക് നല്ലൊരു വീട് കിട്ടുമെന്ന് വിചാരിക്കുക. അതുവരെയും നമ്മൾ സംരക്ഷിക്കാൻ തന്നെയാണ് എൻ്റെ തീരുമാനം. ഒത്തിരി കുഞ്ഞുങ്ങളുണ്ട് അതുപോലെ ബ്രീഡ് ഡോഗുകൾ ഞാൻ സംരക്ഷിക്കുന്നത്. അവരെവിടെയാണോ അവിടെ തന്നെ നിർത്തി സംരക്ഷിക്കുന്നത്. പിന്നെ ഇത് നിങ്ങളെല്ലാവരും ഒന്ന് കാണിച്ചു തരാനാണ്. പലരും കൂടിൻ്റെ ഉള്ളിൽ നിന്ന് കുഞ്ഞുങ്ങളെ പുറത്തിറക്കാറില്ല കേട്ടോ. അപ്പോൾ ഇതുപോലൊരു കുറ്റി ഉണ്ടെങ്കിൽ ആ കുറ്റിയിലൊരു ചങ്ങല കൊരുത്തിട്ട് അവർക്ക് അത്യാവശ്യം ഓടാനും ചാടാനും നിൽക്കാനും ഒക്കെ പറ്റും. പലരും മൃഗങ്ങളെ വാങ്ങി വീടിൻ്റെ കൂടിൽ നിന്ന് പുറത്തിറക്കാതെ കാലിൻ്റെ നഖമൊക്കെ വളർന്ന് വല്ലാത്ത ദുരിതം അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ അത് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഇത് നമ്മുടെ കുഞ്ചൂസ്, എൻ്റെ മകൻ ആൻഡോ ആണ് കേട്ടോ. കുഞ്ചൂസിനെ നിങ്ങൾക്കറിയാലോ, നമ്മൾ വന്ധീകരിച്ച കുഞ്ഞാണ്. അപ്പോൾ അവളെ 3 കുഞ്ഞുങ്ങളെ ഇതുപോലെ തെരുവിൽ ഉപേക്ഷിച്ച് നമ്മളവളെ സേഫാക്കിയതാണ്.
എൻ്റോ
അവസാനം ട്യൂമറൊക്കെ വന്നപ്പോൾ അവളെ നമ്മൾ രക്ഷിച്ചിരുന്നു.
ഏ
അപ്പോൾ അവളുടെ മകനാണ് ആൻഡോ. വലിയ മിടുക്കനായിട്ടോ, അമ്മേനെ പോലെ തന്നെയാണ്.
കഴിച്ചു കഴിഞ്ഞാ?
അപ്പം വേറെ ഇവൻ്റെ കൂടെ 2 സഹോദരന്മാരുണ്ടായിരുന്നു. അവർ നമ്മൾ അവിടെ ഒരു ഫാമിലാണ്, അവർ പെൺകുഞ്ഞുങ്ങളാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ട് സഹായിക്കാം, സഹകരിക്കുക അവർ ഫുഡിനൊക്കെ വേണ്ടിയിട്ട്.